മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് ജയറാമിന്റെയും പാർവതിയുടെയും മകൾ മാളവിക ജയറാം. സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല എങ്കിലും താരം മലയാളികൾക്കേറെ പ്രിയപ്പെട്ട താരപുത്രിയാണ്. താരത്തിനെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും മാളവിക ജയറാം സജീവ സാന്നിധ്യം തന്നെയാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഈ കഴിഞ്ഞ മെയ് മൂന്നിനായിരുന്നു മാളവികയുടെ വിവാഹം. മാളവികയുടെ വിവാഹമെല്ലാം സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഒരു അനുഭവമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇന്ത്യയിലെ തന്നെ സൂപ്പർ സ്റ്റാറുകളും ഗവർണറും മന്ത്രിമാരുമൊക്കെ ഉണ്ടായിരുന്ന വലിയൊരു ആർഭാടകരമായ വിവാഹം തന്നെയായിരുന്നു മാളവികയുടേത്. മാളവിക ജയറാം മുമ്പൊരിക്കൽ ഒരു അഭിമുഖത്തിൽ വെച്ച് ഇങ്ങനെ പറയുകയുണ്ടായി. മാളവിക ജയറാമിന്റെ വാക്കുകൾ ഇങ്ങനെ: അമ്മ അത്ര വലിയ സ്ട്രിക്റ്റ് ഒന്നുമല്ലായിരുന്നു. എന്നാൽ പഠനത്തിന്റെ കാര്യം വരുമ്പോൾ മാത്രം വല്ലാതെ അമ്മ സ്ട്രിക്റ്റ് ആകാറുണ്ട്. ഞാനാണെങ്കിൽ മാത്സിൽ വല്ലാതെ വീക്കായിരുന്നു. മാത്സ് എനിക്ക് അങ്ങോട്ട് വശപ്പെടാറില്ല. പഠിക്കുന്ന കാലത്തെ മാത്സ് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എപ്പോഴും മാർക്കിൽ എനിക്ക് ഏറ്റവും കുറവുണ്ടാവുക മാത്സിൽ തന്നെയായിരുന്നു. അതിന് പിന്നാലെ ഞങ്ങൾ രണ്ടുപേരും നല്ല വഴക്കുമുണ്ടാകും. കണക്കിന്റെ വിഷയം പറഞ്ഞായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടാകുന്ന അടികളെല്ലാം. അങ്ങനെ ഒരു ദിവസം ഞാനും അമ്മയും വഴക്കിട്ടു. അച്ഛൻ അന്ന് വീട്ടിലില്ലായിരുന്നു. അച്ഛൻ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിലായിരുന്നു. എങ്കിലും ഞാൻ ഫോണെടുത്ത് ഉടനെ തന്നെ അച്ഛനെ വിളിച്ചു. എനിക്കിവിടെ താമസിക്കേണ്ട എന്ന് ഞാൻ അച്ഛനോട് പറയുകയുണ്ടായി. എനിക്കിവിടെ താമസിക്കാൻ വയ്യ എന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞപ്പോൾ അച്ഛൻ വല്ലാതെ ടെൻഷനായി. അച്ഛൻ ഉടനെ തന്നെ അമ്മയെ വിളിച്ചു. അമ്മ കാര്യം തുറന്നു പറഞ്ഞു. പഠിക്കാത്തതിന്റെ പേരിലാണ് വഴക്കുണ്ടായത് എന്ന്. അച്ഛൻ വീട്ടിൽ വന്ന് എന്നെ ഒരുപാട് കളിയാക്കി എന്നായിരുന്നു താരം തന്റെ അഭിമുഖത്തിലൂടെ തുറന്നു പറഞ്ഞത്. താരത്തിന്റെ ഇന്റർവ്യൂ വീഡിയോകളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് മാളവിക. ചക്കി എന്ന് വിളിപ്പേരുള്ള മാളവിക മലയാളികൾക്കെല്ലാവർക്കും ഏറെ സുപരിചിതയാണ്. താരം സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? പറയാൻ മറക്കരുത്.